നടക്കരുത് മക്കൾ, മതിലിന്റെ പുറത്തൂടെ ഒന്നും നടക്കരുത്. എപ്പോഴും വീട്ടിൽ കാണണം. വേണ്ട, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇവിടെ പിള്ളേരെ പിടുത്തക്കാരൊക്കെ ഉണ്ട്, ഞാൻ പിടിച്ചോണ്ട് പോവും. പൊടിച്ച് ചേച്ചി ഉണ്ടല്ലോ, പൊടിച്ച് പൊടിച്ച് പോയിട്ട് ഇതുവരെ കാണാനില്ല നിന്റെ ചേച്ചി പൊടിച്ച്. മക്കളെ, പൊടിച്ച് ചേച്ചി പോയിട്ട് ഇതുവരെ കാണാനില്ല, ഇതുവരെ അവളെ ഇവിടെ കാണാനില്ല. പിടിച്ചോണ്ട് പോവും കേട്ടാ, പറഞ്ഞ കേട്ടാ. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കണം, മതിലിന്റെ പുറത്തൂടെ ഒന്നും നടക്കരുത്, വീട്ടിൽ കാണണം. പറഞ്ഞ കേട്ടാ. കണ്ണടച്ചൊന്നും കാണിക്കണ്ട, കണ്ണൊന്നും അടച്ച് കാണിക്കണ്ട, ഇവിടെ വീട്ടിൽ കാണണം. പറഞ്ഞ കേട്ടില്ല. ആ, ഒരു പൊടിച്ചി ഉള്ളതാണെങ്കിൽ ഇതുവരെ കാണാനില്ല. പൊടിച്ച ചേച്ചിയെ ഇതുവരെ കാണാനില്ല. ഇന്ന് ഒരാഴ്ചയായി ഈ വീട്ടിൽ നിന്ന് പോയിട്ട്. അതുപോലെ നിന്നെയും പിടിച്ചോണ്ട് പോവും ആരെങ്കിലും. മക്കളെ, കറുമ്പിയേ, കറുമ്പി പെണ്ണേ, എടി കറുമ്പിയേ, എന്തൊന്നും കേക്കണ്ടേ? കാര്യമൊന്നും കേക്കണ്ടേ മക്കൾക്ക്? മക്കൾക്ക് കാര്യമൊന്നും കേക്കണ്ടേ?